ഏകദേശം ഒരു 1-2 ആഴ്ചകളായിട്ടേ ഉള്ളൂ, നമ്മളൊരു സുഹൃത്തിൻ്റെ പെങ്ങളുടെ ഭർത്താവ് അദ്ദേഹം ഇങ്ങനെ ബൈക്കിൽ യാത്ര ചെയ്യാണ്. ബൈക്കിൽ യാത്ര ചെയ്ത് നമ്മുടെ ഒറമ്പുറം എന്ന് പറയുന്ന സ്ഥലമുണ്ട് പാണ്ടിക്കാട് ഭാഗത്ത്.
ഉം.
അവിടെ നിന്ന് ഇങ്ങനെ ആ പാലൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലത്ത് വെച്ചിട്ട് പെട്ടെന്നൊരു വണ്ടിയുടെ മറവിലൂടെ ഒരു നായ പെട്ടെന്നാണ് ക്രോസ് ചെയ്തിട്ട് ഈ വണ്ടിൻ്റെ ടയറിൻ്റെയും ഇതിൻ്റെ ഇടയിലാണ് കുടുങ്ങി നായ. ഇയാൾ വീണു, തലക്ക് ഇവിടെ പൊട്ട് വന്നു, ആൾ മരിച്ചുപോയി.
ഉം. ഉം.
പെങ്ങളെ ഭർത്താവാണ് നമ്മുടെ സുഹൃത്തിൻ്റെ.
ഉം.
അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ ഇത് വളരെ ഒരു ഷോക്കിലുണ്ടായൊരു സംഭവം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ അവിടെ CCTV ഒക്കെ എടുത്ത് നോക്കുമ്പോൾ ഈ ഒരു നായ അവിടെ കുറച്ച് നേരമായിട്ട് ഇങ്ങനെ കറങ്ങി കളിക്കുന്നുണ്ട്, എത്രയോ വണ്ടികൾ അതിൽ പോകുന്നുണ്ട്.
ഉം. ആ ആ. ഉം.
പക്ഷെ ഇദ്ദേഹത്തിൻ്റെ വണ്ടിന് വന്നാൽ കറക്റ്റ് സമയം അല്ല സബബുകൾ വെക്കുന്നുണ്ടല്ലോ എല്ലാത്തിനും.
ആ സമയത്ത്.
അപ്പോൾ കറക്റ്റ് അത് ക്രോസ് ചെയ്യുന്നു, നേരെ ഇതിൽ വന്ന് കുടുങ്ങുന്നു, സഡനായിട്ട് ആൾ വീഴുന്നു, തലയ്ക്ക് ഇവിടെ ഒരു പൊട്ട് വരുന്നു, അങ്ങനെ പ്രയാസങ്ങൾ വരുന്നു.
ഉം.
ഒരു ദിവസം അങ്ങനെയൊക്കെ, ഒരു ദിവസമല്ല, വളരെ കുറച്ച് സമയം പിന്നെ അതിൻ്റെ പ്രൊസീജിയറിന് വേണ്ടിയിട്ടൊരു ദിവസം മോർച്ചറിയിൽ സൂക്ഷിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഞാനിത് പറഞ്ഞെന്തിനാ വെച്ചാലേ, പിന്നെ ഇങ്ങനത്തെ കുറേ അനുഭവങ്ങളൊക്കെ ഇപ്പോൾ നമുക്കിടയിലൊക്കെ ഉണ്ടല്ലോ. പക്ഷേ നമ്മുടെ ഈ സുഹൃത്ത് അദ്ദേഹം നിലനിൽക്കുന്ന താമസിക്കുന്ന അവിടെയുള്ള ആദർശ സുഹൃത്തുക്കൾ ഇവരാരും ഇതിനെക്കുറിച്ചൊന്ന് ചോദിച്ചതുമില്ല, അന്വേഷിച്ചതുമില്ല. പിന്നീട് ഈ മരണാനന്തര ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ടും കണ്ടപ്പോൾ അവർ എന്ത് ചെയ്തിട്ടില്ല, ഇതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് ചോദിക്കുക പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഗ്രൂപ്പിലൊക്കെ ഈ വിവരം അറിയിക്കുമല്ലോ, ആ സമയത്ത് ഒരാൾ പോലും ഒരു ഇന്നാലില്ല, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന ഒന്നുമില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ചില ആളുകളെങ്കിലും വലിയ ആദർശം പറയുന്ന ആൾക്കാരും വലിയ സംഘടനാവാദികളൊക്കെ ആയിട്ട് നടക്കും. അപ്പോൾ എന്നാൽ ഈ ആളുകൾ തന്നെ ഇദ്ദേഹത്തോട് കാണുമ്പോൾ എന്ത് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ രജിസ്റ്റർ ചെയ്തില്ലേ,
ഉം. ഉം. ബാക്കി എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഉം.
ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഇങ്ങനെ ഈ ഒരു പരിഭവങ്ങൾ ഇങ്ങനെ പറഞ്ഞു ഒരാളോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞതേ, അതൊക്കെ ഇപ്പോൾ ഒരു ഇന്നാലിന്മേ തീരുന്ന സംഗതിയല്ലേ. അദ്ദേഹത്തിന് ഇത് വല്ലാതൊരു ഷോക്കായിപ്പോയി. പിന്നോട് ഇന്നലെ മിനിഞ്ഞാന്നിത് ഷെയർ ചെയ്തു. ഇങ്ങനെ ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ആ സമയത്ത് മൂപ്പരെ അന്വേഷിച്ചിട്ടില്ല. പക്ഷെ മൂപ്പരെ
ഉം.
ഒരു അനിയനായിട്ട് വരും, നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ആ സമയത്ത് ഇങ്ങനെ ഒക്കെ അപ്ഡേറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചില സമയത്ത് ചിലരോട് നേരിട്ട് നമുക്ക് വിളിച്ച് ചോദിക്കാൻ പറ്റില്ലല്ലോ, ഓല അതിൽ ബിസി ആയിരിക്കും അതിൻ്റെ കാര്യങ്ങളിൽ. പക്ഷേ ആ ഒരു ദിവസം ഞാൻ പറഞ്ഞല്ലോ, മോർച്ചറിയിലടക്കം ഒരു ദിവസം ഫുള്ള് നിന്നല്ലോ. അപ്പോൾ പോലും എന്താ സംഭവിച്ചു, എന്താണ്, എങ്ങനെയാണ്, ആരും മയ്യത്ത് നിസ്കരിക്കാൻ അവിടെ പോയതുമില്ല, ഇങ്ങനൊരു സിറ്റുവേഷൻ.
ഉം, ഉം.
അപ്പോൾ ചില സാഹചര്യങ്ങളിൽ നമ്മളുടെ ഒരു ഇടപെടൽ വളരെ അനിവാര്യമായിട്ടുള്ള ഘട്ടങ്ങളുണ്ടാകും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇടപെട്ടിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ അവർക്ക് നമ്മളെന്ന വ്യക്തിയോട് മാത്രമല്ല, നമ്മൾ നിലനിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിനോടും ആ ഒരു കൂട്ടായ്മയോടും ഒക്കെ ഒരു വെറുപ്പായിട്ട് മാറും.
ഉം. അതെ.
സ്വാഭാവികമല്ലേ? പെങ്ങളെ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ്.
ഉം.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആദർശ ബന്ധുക്കളാകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യേണ്ടതാണ്, പോകേണ്ടതാണ്, ചോദിക്കേണ്ടതാണ്.
ചോദിച്ചറിയേണ്ടത്.
പെങ്ങളുടെ വിവരങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. കാരണം പെട്ടെന്നുണ്ടാവുന്ന ചില മരണങ്ങളും ഒരു ഭർത്താവ് നഷ്ടപ്പെടുന്ന ഒരു സ്ത്രീ, അതും നമ്മുടെ സുഹൃത്തിൻ്റെ പെങ്ങളാവുമ്പോൾ ഉണ്ടാവുന്ന പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ അതൊരു അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടാതെയുള്ള ചില പെരുമാറ്റങ്ങൾ, അതാണ് ഈ പ്രതീക്ഷിക്കാത്തതെന്ന് പറയില്ല. മരണം എന്നുള്ളത് തന്നെ പ്രതീക്ഷിക്കാത്തതാണ്. അപ്പം നമ്മളെ ബാക്കിയുള്ളവരെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റങ്ങളും പരിഗണനകളും പ്രതീക്ഷിക്കാത്ത രൂപത്തിലായി പോകുമ്പോൾ അവിടെയും അവർക്ക് എന്ത് വരുന്നുണ്ട്, ഒരുപാട് വിഷമങ്ങൾ അതിൻ്റെ പേരിൽ.
ഉം.
നമ്മളെന്താ പറയുക, നമ്മളെപ്പോഴും ഇങ്ങനെ നമ്മളെ ഇബാദത്തും കാര്യങ്ങളും നമ്മുടെ സംഘടനാ കാര്യങ്ങൾ അങ്ങനെ ഒതുങ്ങിപ്പോകേണ്ട ആളുകളൊന്നുമല്ല. സാമൂഹികമായിട്ട് മനുഷ്യരുമായിട്ടുള്ള നല്ല ബന്ധങ്ങൾ അവിടെയല്ലേ നമുക്ക് ആദർശം പറയാൻ പറ്റുള്ളൂ.
ഉം.
മനുഷ്യന്മാരായിട്ട് നല്ല ബന്ധങ്ങൾ പുലർത്തുമ്പോഴല്ലേ ബാക്കി കാര്യങ്ങൾ അവരോട് തുറന്ന് സംസാരിക്കാൻ കഴിയുള്ളൂ. ഈ സുഹൃത്ത് ഇങ്ങോട്ട് എന്നോട് പറഞ്ഞു എന്താണെന്നറിയാം, അവസാനം ഞാൻ മെമ്പർഷിപ്പ് എടുക്കണില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം.
അത്രത്തോളം എനിക്ക് വിഷമമായിക്കണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതും ഇതും ബന്ധമല്ല, അത് വ്യക്തികളാണ്. ആ വ്യക്തികൾക്ക് ഓരോതായ ചില പെരുമാറ്റ രീതികളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ അതിനത്ര പ്രാധാന്യം കൊടുക്കാത്തതുകൊണ്ട് പ്രാധാന്യം കൊടുക്കേണ്ടതായിരുന്നു, അന്വേഷിക്കേണ്ടതായിരുന്നു. പക്ഷേ അവരെ ഭാഗത്തുനിന്നൊരു അശ്രദ്ധ തെറ്റാണ്. പക്ഷെ നിങ്ങളങ്ങനെ ചെയ്യരുത്, നമ്മൾ ദഅവത്തിന് വേണ്ടിയിട്ടുള്ളൊരു സംഗതിക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞാൽ ബോധ്യപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. ഏതായാലും അങ്ങനെ ഒരു അനുഭവം ഇനി ഒരാൾക്കുണ്ടാവരുതേ, പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടായ്മകളിൽ നിന്നും നമ്മുടെ ആദർശ ബന്ധുക്കളിൽ നിന്നും ഉണ്ടാവരുതേ എന്നുള്ള ഒരു റിക്വസ്റ്റ് മൂപ്പര് പറയുകയുണ്ടായി. അപ്പോൾ ഓരോരുത്തർക്കും അവനവൻ്റെ കാര്യങ്ങൾ വളരെ വലുതായിരിക്കും, പ്രധാനപ്പെട്ടതായിരിക്കും. പക്ഷേ മറ്റുള്ളവരുടെ പരിഗണന കിട്ടാതെ പോകുമ്പോൾ അത് അവനവനക്ക് മാത്രം അത് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ചില പ്രയാസങ്ങൾ ഷെയർ ചെയ്യുമ്പോഴാണല്ലോ അത് പ്രയാസങ്ങൾ തീരുക.
അതെ. ഉം, ഉം.
അപ്പോൾ ഈ ഒരു അനുഭവം എനിക്കും വല്ലാതൊരു പ്രയാസം തോന്നി. ചിലപ്പോഴൊക്കെ നമ്മളും ചില മരണങ്ങൾ കേൾക്കുമ്പോൾ പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവും. പക്ഷെ പിന്നെ പോകാൻ പറ്റാത്ത അവസ്ഥ വന്നാൽ വീണ്ടും ഉടനെ നമ്മളെന്താ ചെയ്യുക, ആളെ കാണുമ്പോൾ പോകും, പിന്നീട് സമയത്ത് പോകും, ആശ്വസിപ്പിക്കും, അങ്ങനെയൊക്കെയാണല്ലോ ചെയ്യുക.
അതെ, വീട്ടിലേക്കൊന്ന് പോയി.
അപ്പം അങ്ങനെയുള്ള ഒന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞപ്പോൾ അത് വളരെ പ്രയാസം തോന്നി. അപ്പോൾ അതൊന്ന് പങ്കുവെച്ചതാണ്.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു നിങ്ങളുടെ കൂട്ടുകാരൻ അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു ഇന്ന ആളുകളൊക്കെ വരും, അവരൊക്കെ ഒന്ന് കാര്യങ്ങൾ അന്വേഷിക്കും, വേണ്ടതൊക്കെ ചെയ്തു തരുമെന്നായിരുന്നു ഇത്രയും കാലം പ്രതീക്ഷ.
ഉം. ഉം, അതെ അതെ. ഉം, ഉം.
പക്ഷെ അത് പ്രതീക്ഷയ്ക്ക് എന്ത് ചെയ്തു, വിപരീതമായി സംഭവിച്ചപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ഒരു മാനസികമായ പ്രയാസങ്ങളാണ്.
ഉം.
പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുമെന്നൊന്നും മുൻകൂട്ടി നമ്മൾ ധാരണ വെച്ചാൽ എന്ത് ചെയ്യും, നമുക്ക് അത്തരത്തിലുള്ള പ്രയാസങ്ങൾ എന്ത് ചെയ്യും, ഒന്ന് മാറാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം. അതെ അതെ. അതെ.